കുമ്പളയിൽ ഓട്ടോ ഡ്രൈവറായ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. കഞ്ചാവ് വിൽപ്പന തടസ്സപ്പെടുത്തുന്നുവെന്ന വിരോധത്തിലാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പ്രതിയായ പെരുവാടിലെ താമസക്കാരനായ മുഹമ്മദ് റാഫിയെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Kumbla ടൗണിലാണ് ഓട്ടോ ഡ്രൈവറായ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. കുമ്പള ടൗണിലെ ഓട്ടോ ഡ്രൈവറായ ശാന്തിപ്പള്ളം ദിനേശ് ബീഡി കമ്പനിക്ക് സമീപത്ത് താമസിക്കുന്ന മുഹമ്മദ് അഷ്റഫിനാണ് കുത്തേറ്റത്. സംഭവത്തിൽ പെർവാഡിൽ താമസക്കാരനായ കണ്ണൂർ നാറാത്ത് ഉളിക്കൽ സ്വദേശിയായ മുഹമ്മദ് റാഫിയെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് വിൽക്കുന്നത് തടയുന്നതിലുള്ള വിരോധത്തിൽ മുഹമ്മദ് അഷ്റഫിനെ തടഞ്ഞു നിർത്തി കൈകൊണ്ട് മുഖത്തടിക്കുകയും കത്തികൊണ്ട് വയറിന് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പ്രതിയെ 2 ആഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തതായി പോലീസ് അറിയിച്ചു. News bureau, Kasaragod.